കേരളം സാംസ്കാരികമായി വലിയ അധപ്പതനത്തിലേക്കാണെന്നും നമ്മുടെ നാട്ടിൽ മതപരമായ വർഗീയമായിട്ടുള്ള ചിന്തകളൊക്കെ തന്നെ കൂടുന്നു എന്നുള്ളതിൻ്റെ ചില ഉദാഹരണങ്ങൾ, അല്ലെങ്കിൽ അത്തരം വളക്കൂറുള്ളൊരു മണ്ണിൽ വളർന്നു വരുന്ന ചില ബിസിനസ്സുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിലൊന്നാണ് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു യുവതി. അവര് ഒരു കൃഷ്ണന്റെ പടം വരച്ചുകൊണ്ട് വിൽപ്പന ആരംഭിക്കുന്നു. ആ കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്നത് അയ്യായിരം രൂപക്കാണ്. അങ്ങനെ അയ്യായിരം രൂപക്ക് അവർ വിറ്റിട്ട് ഏതാണ്ട് പതിനേഴ് ലക്ഷം രൂപ സമ്പാദിച്ചു എന്നും അങ്ങനെ അവർ വീട് വെച്ചു എന്നുമൊക്കെ അവർ തന്നെ യൂട്യൂബ് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവരും മറ്റൊരു സ്മൃതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ടൊക്കെ ചില തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ചില പ്രശ്നങ്ങൾ നമുക്ക് പറയാൻ പോലും താല്പര്യമില്ലാത്ത തരത്തിൽ ചില ആരൊക്കെ ചില വ്യാജ പ്രചരണമാണെന്ന് കേൾക്കുന്നു, ഗർഭിണിയായെന്നും അബോർട്ട് ചെയ്തു എന്നുമൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഇത്തരം ബിസിനസ്സുകൾ ക്ലച്ച് പിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അതിലൊന്ന് ഏറ്റവും ചെറിയ താരതമ്യേന ചെറിയ തോതിൽ ചെയ്തൊരു ബിസിനസ്സാണ് ജസ്ന സലീം. അതുകൊണ്ട് അവരെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു ബിസിനസ്സാണ് നമുക്കറിയാം അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരു ഉടായിപ്പും ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിനെ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയ വലിയ തോതിലുള്ള ബിസിനസ്സാണ് പതഞ്ജലിയുടെ മാർക്കറ്റിംഗ് വഴിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഒരു സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വലിയ തോതിൽ നമ്മുടെ സമൂഹം ഈ പറയുന്ന പോലെ വർഗീയമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ വിഭജിക്കപ്പെട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ സമൂഹങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ കൂടി നടക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഏതാണ്ട് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ഉണ്ടാവില്ല, താല്പര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ബിസിനസ്സുകൾ ഉണ്ടാവും. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത് വലിയ തോതിലുള്ള ചേരി തിരിവായി മാറും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഈ ജസ്ന സലീമിന്റെ കൃഷ്ണഭക്തയായിട്ടുള്ള ജസ്ന സലീം, പ്രത്യേകിച്ച് ഒരു മുസ്ലിം പെൺകുട്ടി കൃഷ്ണന്റെ പടങ്ങൾ വരക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ തോതിൽ ഒരു സ്വാഗതം ഒരു വിഭാഗത്തിൽ നിന്ന് കിട്ടുകയും അവരുടെ പടങ്ങൾ വലിയ തോതിൽ വിറ്റുപോവുകയും അവരോട് വലിയ അനുകമ്പയും ദയവുമൊക്കെയുള്ള ആളുകളായി നമ്മൾ മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അഞ്ഞൂറ് രൂപക്ക് ഇരുന്നൂറ്റമ്പത് രൂപക്കോ കിട്ടേണ്ട ഒരു പടം നമ്മൾ ചിലപ്പോൾ അയ്യായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്നു. ഇനി ജസ്ന സലീമൊക്കെ അതിൽ നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. അവരുടെ സ്ട്രാറ്റജികളൊക്കെ എനിക്കിഷ്ടമാണ്. അവർ പറഞ്ഞിട്ടുള്ളത് ഈ അയ്യായിരം രൂപയുടെ പടം, ശരിക്കും കൃഷ്ണന്റെ പടം എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഉദ്ദേശമെന്നും അങ്ങനെ എല്ലാ വീടുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി പാവപ്പെട്ടവർക്ക് ഇതെങ്ങനെ അഫോർഡ് ചെയ്യാം എന്ന് ചിന്തിച്ചതിന്റെ ഭാഗമായി രാത്രികളിൽ മുഴുവൻ ഉറങ്ങാതിരുന്ന് അവർ കണ്ടുപിടിച്ചൊരു കാര്യം ഈ കൃഷ്ണന്റെ ഫോട്ടോ പകുതിയാക്കി വരക്കുക എന്നുള്ളതാണ്. അതെന്താണെങ്കിലും ഒരു വലിയ കണ്ടുപിടുത്തമായി പോയി എന്നെനിക്ക് പറയാതെ വയ്യ. കാരണം നമ്മൾ എത്രയോ രാത്രികളിൽ ഉറക്കമുളച്ചിരുന്നാലായിരിക്കും ഇത്ര ഗംഭീരമായിട്ടുള്ള ഐഡിയകളൊക്കെ തോന്നുക എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള ഐഡിയ തോന്നിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ തന്നെ ഏതാണ്ട് ഇത്തരത്തിൽ വിശ്വാസപരമായിട്ടുള്ള ബിസിനസ്സുകൾക്ക് ഇവിടെ വലിയ തോതിൽ ഒരു സാധ്യതകൾ കേരളത്തിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ തെളിഞ്ഞു വരുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നമുക്കറിയാമല്ലോ, ഒരാൾ സമാധിയായി എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ ഇരുന്ന് സമാധി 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 എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, അലറി വിളിക്കുന്നത് നമുക്ക് കാണാം. അദ്ദേഹം ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു, ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സമാധിയാക്കി ഇരുത്തിക്കൊണ്ട് അവിടെ വലിയ തോതിലുള്ള ഒരു ശ്രദ്ധ, പൊതുജന ശ്രദ്ധ പിടിച്ചു പറ്റുകയും പിന്നീട് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആളുകൾ എത്തുകയും അങ്ങനെ ഒരു അത് പിന്നീട് ഒരു അമ്പലമായി മാറുകയൊക്കെ ചെയ്താൽ പോലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ബിസിനസ്സാക്കി അത് വളർത്തിക്കൊണ്ടുവരാനും ഒരു സ്റ്റാർട്ടപ്പ് ആക്കി അത് വളർത്തിക്കൊണ്ടുവരാനും ഒക്കെ അവരൊക്കെ ശ്രമിച്ചത് നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പൊ അതിനേക്കാളൊക്കെ വലിയ തോതിൽ വലിയ വളരെ ഗംഭീരമായി ചെയ്ത മറ്റൊരു ബിസിനസ്സാണ് അൽ മുക്താദറിന്റെ എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അൽ മുക്താദറിന്റെ ബിസിനസ്സിൽ നിങ്ങൾ അറിയേണ്ടത് നബിയുടെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ അത് അദ്ദേഹം കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ പ്രശസ്തമാക്കുമെന്നും കൂടാതെ മുസ്ലിം മതവിഭാഗത്തിനടക്കമുള്ള ഉസ്താദുമാരെയും ഈ പറയുന്ന പോലെ മൗലവിമാരെയും ഒക്കെ പിടിച്ചുകൊണ്ട് അവർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൊസൈറ്റികൾ രൂപീകരിക്കുകയും അവരിൽ നിന്നൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പലിശയില്ലാതെ ലാഭവിഹിതം നൽകാം, കാരണം പലിശ നിഷിദ്ധമാണല്ലോ, അപ്പൊ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് വലിയ തോതിൽ സംഭാവനകൾ കൈപ്പറ്റുകയും ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന അൽ മുക്താദിർ വളരെ കൃത്യമായി അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തിയത്. ഈ പടുത്തുയർത്തുമ്പോഴൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ കയറി തൊടാൻ ആരെങ്കിലും മടിക്കും. കാരണം ഇവരുടെ ഒരു ജനപിന്തുണയും സ്വാധീനവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റുകളോ ഗവൺമെന്റ് മെഷീനറികളൊക്കെ പോലും ഇവരെ തൊടാൻ മടിക്കും എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് അൽ മുക്താദറിനെ കുറിച്ച് ഇത് ജ്വല്ലറി ബിസിനസ് അല്ല അവർ നടത്തുന്നതെന്നും ഇത് കൃത്യമായി അവർ ഒരു പണം ശേഖരണമാണ് നടത്തുന്നതെന്നും അത് എന്നിട്ട് അതിന്റെ ഇൻട്രസ്റ്റ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നും അങ്ങനെ കൊടുക്കാൻ അവർക്ക് അധികാരമില്ല എന്നുമൊക്കെ പറഞ്ഞ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഗവൺമെന്റ് പോലും ഇടപെടാതിരുന്നത് ഗവൺമെന്റ് അൽ മുക്താദറിനെ എന്തെങ്കിലും സഹായിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല, പകരം ഒറ്റ കാര്യം കൊണ്ടാണ് ഇത്തരത്തിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നടത്താൻ ഗവൺമെന്റുകൾക്ക് പോലും പലപ്പോഴും ഭയമാണ്. കാരണം അവരുടെ ജനസമ്മതി ഉള്ളത് കൊണ്ട് വോട്ടെടുപ്പിൽ അതെല്ലാം തന്നെ തങ്ങൾക്കൊരു തിരിച്ചടിയായി ഒരുപക്ഷെ മാറുമോ എന്നും ഇത് തീക്കൊള്ളി കൊണ്ടുള്ള ഒരു തലചൊറിയിലായി മാറുമോ എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ആരും തന്നെ നടപടിയെടുക്കാതിരുന്നത്. പക്ഷെ അങ്ങനെ നടപടിയെടുക്കാതിരുന്നെങ്കിൽ പോലും ആ അതിലേക്ക് അൽ മുക്താദറിലേക്ക് പണം നിക്ഷേപിച്ച നിരവധി ആളുകൾക്ക് പിന്നീട് മനസ്സിലായി കൃത്യമായി, കാരണം ഇത് മുഴുവൻ തട്ടിപ്പാണെന്നും ഈ തട്ടിപ്പെല്ലാം മതത്തിന്റെയും ദൈവത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ എളുപ്പത്തിൽ ഒരു ബിസിനസ് സാമ്രാജ്യം ബിൽഡ് ചെയ്തതാണെന്നും ആ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഭാഗമായി തന്നെ രണ്ടായിരം കോടി രൂപയിലധികം അദ്ദേഹം അടിച്ചു മാറ്റിക്കൊണ്ട് സ്ഥലം വിട്ടതാണെന്നൊക്കെ ആളുകൾക്ക് വളരെ വളരെ കൃത്യമായി മനസ്സിലായി. യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ വിശ്വാസത്തെയും ഇത്തരത്തിൽ മതപരമായ ആരാധനകളെയും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള നിരവധി ബിസിനസ്സുകൾ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കെല്ലാം അറിയാം, അരമണിക്കൂറുള്ള പ്രോഗ്രാമുകൾ നമുക്ക് നേരത്തെ ടി വിയിൽ കാണാമായിരുന്നു. കാരണം അത്ഭുത മറ്റേ ശൂലം വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പണം വന്ന് കൂടും, അതുപോലെ ധനാകർഷണ യന്ത്രമായിട്ട് ഒരു ശൂലം തരുന്നു, അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷമാല തരുന്നു, പോസിറ്റീവ് എനർജി നിറയും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ കൂടി വരുന്നു. കൂടാതെ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം നിരവധി ചെറിയ ചെറിയ ഗോഡ്മാൻമാർ, അതായത് ഈശ്വരന്മാർ തനിയെ തന്നെ എന്ത് ചെയ്തു നിൽക്കുന്നു, മനുഷ്യ ദൈവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതെല്ലാം തന്നെ നമ്മുടെ സാംസ്കാരികമായി നമ്മൾ നേടിയ ഔന്നത്യത്തിൽ നിന്നുള്ള തിരിച്ചുപോക്കിന്റെയും അധപ്പതനത്തിന്റെയും കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഒന്ന്. ഇനി ഇതൊക്കെ തന്നെ വലിയ തോതിൽ വ്യാപകമായി നടത്തിയിട്ടുള്ള മറ്റൊരാളെ കുറിച്ച് കൂടി പറയാതെ ഇത് പോകാൻ വയ്യ. നിരവധി സന്യാസിമാരും ഗവൺമെന്റ്മാരും ഒക്കെ ഉണ്ട്, അവരിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഇപ്പൊ നിത്യാനന്ദ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം കൈലാസം എന്ന് പറയുന്ന ഒരു രാജ്യം, ഇല്ലാത്തൊരു രാജ്യം, ആ സ്ഥലത്തിന് രാജ്യമില്ല, സ്ഥലമില്ല, പക്ഷെ സ്ഥലമില്ലാത്ത കൈലാസം. അദ്ദേഹം നിത്യാനന്ദ എന്ന് പറയുന്ന ഒരു സന്യാസിയാകുന്നതിന് മുമ്പ് ചെന്ന് ചെന്നിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം വലിയ തോതിൽ പെണ്ണ് കേസ് ഉണ്ടാക്കി അവിടെ നിന്ന് ഇടികിട്ടി നാട് കടത്തപ്പെട്ട ഒരാളാണ്. പക്ഷെ അദ്ദേഹം ആ നിത്യാനന്ദ തന്നെ പല മണ്ടത്തരങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ പണം സമാഹരിക്കുകയും എന്നിട്ട് കൈലാസ എന്ന് പറയുന്ന ഒരു രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ മീറ്റിങ്ങുകളിൽ പോലും പ്രതിനിധികളെ വിടുകയൊക്കെ ചെയ്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയെ പോലും കബളിപ്പിച്ച കാര്യം നമുക്ക് അറിയാം. ഇനി ഇതൊക്കെ പോട്ടെ, അദ്ദേഹം പറഞ്ഞ മറ്റൊരു വലിയ മണ്ടത്തരമുണ്ട്. ആ മണ്ടത്തരം വിശ്വസിച്ച് കോടികൾ കൊടുക്കാനും ആളുണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അതായത് ഒരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങൾ ഈ ഈ സൊസൈറ്റിയിൽ ഇപ്പോൾ വലിയ ധനാഢ്യനായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കും, നിങ്ങളുടെ കയ്യിൽ ഒരു ആയിരം കോടി സമ്പാദ്യമുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു ഭൂമിയിലെ ഈ മനുഷ്യജന്മം കൊണ്ടുള്ള അധ്വാനം കൊണ്ടായിരിക്കും നിങ്ങൾ ആയിരം കോടി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പൊ ആയിരം കോടിയിൽ നിന്ന് ഒരു നൂറ് കോടി രൂപ ഈ നിത്യാനന്ദയെ ഏൽപ്പിച്ചാൽ, ശ്രദ്ധിച്ചു കേൾക്കണം, നിങ്ങൾ നിത്യാനന്ദയെ ഏൽപ്പിച്ചാൽ അതിന്റെ നിത്യാനന്ദ അടുത്ത ജന്മത്തിൽ നിങ്ങൾ മരിച്ചു പോയതിനു ശേഷം വേറെ എവിടെയെങ്കിലും ജനിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരിക്കും ജനിക്കുക. അപ്പൊ നിങ്ങൾ വീണ്ടും അടുത്ത ജന്മത്തിൽ ഇതുപോലെ കിടന്ന് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ആവശ്യമില്ല. ഈ നിത്യാനന്ദയുടെ കയ്യിൽ നമ്മൾ നൂറ് കോടി ഏൽപ്പിച്ചാൽ ഇദ്ദേഹം മാന്യനാണ്, അതുകൊണ്ട് ഇരുപത് ശതമാനം കമ്മീഷൻ അദ്ദേഹം എടുക്കും, ഇരുപത് കോടി. ബാക്കി എൺപത് കോടി ഇദ്ദേഹത്തിന്റെ ജി പി എസ് സിസ്റ്റമൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ഈ മരിച്ചു പോയാലും അടുത്ത ജന്മം എവിടെയാണ് ജനിച്ചത് എന്ന് ഇദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ ഇദ്ദേഹം ആ വീട്ടിലേക്ക് എത്തുകയും, അത് അത്ര നാൾ ഇദ്ദേഹം ജീവിച്ചിരിക്കും എന്നുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കരുത്. ഈ നിത്യാനന്ദ എന്ന് പറയുന്ന ഭൂലോക തരികിട പറയുന്ന വാചകങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അദ്ദേഹം കണ്ടെത്തുകയും അദ്ദേഹം നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും നിങ്ങൾക്ക് ഈ എൺപത് കോടി തരികയും ചെയ്യും. എങ്ങനെയുണ്ട്? ഒന്ന്, നിങ്ങൾ പുനർജനിക്കും എന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടാവണം. പുനർജനിക്കുമ്പോൾ തന്നെ നിത്യാനന്ദ മരിച്ചു പോകില്ല എന്നുള്ള വിശ്വാസം ഉണ്ടാവണം. നിത്യാനന്ദയുടെ ആളുകൾക്ക് ഈ ജി പി എസ് സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങൾ എപ്പോഴ എവിടെയാണ് അടുത്ത ജന്മം എങ്ങനെയാണ് ജനിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അതിൽ തന്നെ ഒരു കുഴപ്പമുള്ളത്, വലിയ എലിയായോ പൂച്ചയായോ ഒക്കെ ജനിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ പണം കൊണ്ട് കൊടുത്തിട്ട് എലിയും പൂച്ചയും കറൻസി മാറ്റിയെടുക്കാന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ മനുഷ്യനായി ജനിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാകണം. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ നിത്യാനന്ദ ഈ പരിപാടി ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതൊക്കെ വിശ്വസിച്ച് കോടികൾ കൊടുക്കാനായിട്ട് ധനാഢ്യരായിട്ടുള്ള ആളുകൾ പോലും നിത്യാനന്ദയുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഇതൊക്കെ തന്നെ ഇതിന്റെ കൂടെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ വലിയ തോതിൽ ബിസിനസ്സുകളിലൂടെ ക്ലച്ച് പിടിച്ചതും വലിയ തോതിൽ ഡെവലപ്പ് ചെയ്തതൊക്കെ നമുക്കറിയാം. അത് പതഞ്ജലിയുടെ ബിസിനസ്സാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഈ ഇന്ത്യയിലേക്ക് ഹിന്ദുത്വ അജണ്ടകൾ വളരെ ശക്തിയായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പാരലായി വളരാൻ കഴിയാവുന്ന ഏറ്റവും നല്ല ബിസിനസ്സാണ് യോഗയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രൊഡക്റ്റും ഇന്ത്യയുടെ പാരമ്പര്യത്തിലൂന്നിയിട്ടുള്ള ഉൽപ്പന്നങ്ങളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പതഞ്ജലി കച്ചവടം തുടങ്ങിയത്. സുപ്രീം കോടതി അടക്കം പല കോടതികളും അദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റുകൾക്കകത്ത് വലിയ തോതിലുള്ള കൂട്ടിച്ചേർക്കലുകളുണ്ടെന്നും ആയുർവേദ പ്രൊഡക്റ്റുകൾ പോലും കൃത്യമായിട്ടല്ല പലതുമെന്നൊക്കെയുള്ള കണ്ടെത്തലുകൾ നടത്തുകയും വലിയ തോതിൽ ശാസിക്കുകയും ഒക്കെ ചെയ്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളെല്ലാം വളർന്ന് പന്തലിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള മതവും മതങ്ങളോടുള്ള അന്ധമായിട്ടുള്ള ആരാധനകളും കൂടാതെ വർഗീയമായിട്ടുള്ള ചേരിതിരിവുകളുമൊക്കെ കൊണ്ട് നിലവിലുണ്ടാകുന്ന ബിസിനസ്സുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇനിയും നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ വളർത്തിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതെല്ലാം തന്നെ കേരളത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളൊക്കെ ആകുമ്പോൾ നമ്മൾ നേടിയിട്ടുള്ള കുറെ നവോത്ഥാന മൂല്യങ്ങളുടെയും കുറെ പുരോഗമനത്തിന്റെയും ഒക്കെ കടക്കൽ കത്തിവെക്കുന്ന തിരിച്ചുപോക്കുകൾ കൂടിയാണ് പതഞ്ജലി മുതൽ നിങ്ങൾ അറിയുന്ന നേരത്തെ പറഞ്ഞ നിത്യാനന്ദ മുതൽ ഈ പറയുന്ന കൃഷ്ണഭക്തയായിട്ടുള്ള ആളുകൾ വരെയുള്ള ബിസിനസ്സുകൾ നമുക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളതാണ് വാസ്തവം.